ഹലോ സഹോദരങ്ങളെ, ഇന്ന് എല്ലാവരും എന്തിയേ? ഇന്നത്തെ വിഷയം നമ്മൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വന്നാൽ ഉടനെ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ചെയ്തിട്ടുള്ള കാര്യവും മിക്കവരും ചെയ്യുന്ന കാര്യവുമാണ്. പക്ഷേ അത് അത്ര നല്ലതാണെന്ന് ഒരഭിപ്രായം നമുക്കില്ല. കാര്യം എല്ലാവരും എഴുന്നേറ്റ് വന്നാൽ ഉടനെ ബാത്റൂമിനകത്തോട്ട് ആണ് പോകുന്നത്. പക്ഷേ നമ്മൾ എഴുന്നേറ്റ് വന്നാൽ ഉടനെ നമ്മുടെ പിന്നെ എഴുന്നേറ്റ് വന്നാൽ ഉടനെ തന്നെ നമ്മുടെ ബാത്റൂമെന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ഒരു ഇതല്ലേ, ഒരു ഇതാണല്ലോ അത്. നല്ല ഒരു ഇടമല്ലല്ലോ ബാത്റൂമെന്ന് പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മുടെ കണി കാണുകയെന്ന് പറഞ്ഞ് കാണുന്നത് തന്നെ പറഞ്ഞാൽ പിന്നെ പണ്ട് നമ്മൾ കണി വിഷുവിനൊക്കെ കണി ഒരുക്കും. പക്ഷേ നമ്മളത് എല്ലാം എപ്പോഴും അത് ചെയ്യാറില്ലല്ലോ. പക്ഷേ നമ്മൾ ആദ്യം തന്നെ നമ്മൾ എഴുന്നേറ്റ ഉടനെ കാണേണ്ടത് നമ്മുടെ കൈക്കകത്ത് തന്നെയുണ്ട് ദൈവത്തിൻ്റെ ഇത്. ഈ കയ്യിൽ തന്നെ നമ്മൾ നോക്കി കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലത് ഗോവിന്ദ പ്രഭാതേ കരദർശനം എന്നും പറഞ്ഞുകൊണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ മുഖത്ത് തൂത്ത് അത് നമ്മുടെ കയ്യിൽ തന്നെ ദർശിക്കണം നമ്മൾ. അതെത്ര പേര് ചെയ്യുന്നുണ്ടെന്ന് അറിയത്തില്ല, ഞാനത് നിത്യം ചെയ്യുന്നത്. അന്നേരം നമ്മുടെ കയ്യിൽ കിടക്കുന്ന ആ സ്വർണ്ണത്തിലോട്ട് വന്നു, കയ്യിൽ എന്തെങ്കിലും കാണും, അല്ലെ കഴുത്തെ കാണും, എന്തെങ്കിലും കാണാതിരിക്കത്തില്ലല്ലോ. അതിലോട്ട് നോക്കി നമ്മുടെ കയ്യിൽ തന്നെ ആദ്യം നോക്കണം. ആദ്യം ബാത്റൂമിനകത്തോട്ട് കയറുമ്പം തന്നെ അത് ബാത്റൂമെന്ന് പറയുന്ന ഒരു നല്ല ഇതല്ല, നല്ല ഇടമല്ലല്ലോ അത്. പിന്നത്തെ കാര്യം മിക്കവരും ചെയ്യുന്ന കാര്യം എഴുന്നേറ്റ ഉടനെയാണ് തലയൊക്കെ കിടന്നതല്ലേ വെച്ചുകൊണ്ട് കണ്ണാടി പോയി നോക്കി ചിലവർ ചീകി വെക്കാറുണ്ട്. പക്ഷേ കണ്ണാടിയും അത്ര ശുഭകരമായുള്ള ഒരു കാര്യമല്ല. കണ്ണാടി ചെന്ന് നമ്മൾ എഴുന്നേൽക്കുമ്പം തന്നെ ചെന്ന് നോക്കുന്നത് അത് അങ്ങനത്തെ ഒരു കാര്യം. പിന്നെ രണ്ടാമത്, രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാവരും എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ പിന്നെ ആദ്യം നമ്മുടെ ഫസ്റ്റ് ഫോണാണ് തപ്പുന്നത്. അയ്യോ എൻ്റെ ഫോൺ എന്ത് ചെയ്യാന്നുള്ള, അല്ലയോ? എല്ലാവരും അങ്ങനെ അല്ലയോ? മിക്കവരും കിടക്കയുടെ അവിടെ തന്നെ കൊണ്ടുവച്ചേക്കും. അയ്യോ എൻ്റെ ഫോൺ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചോണ്ട് എല്ലാവരും എഴുന്നേറ്റ് വരുന്നത്. അല്ലാതെ കിടക്ക കിടക്കുന്ന കൊച്ചെന്തിയേ അത് തന്നെ കട്ടിലേം താഴെ പോയിട്ടുണ്ടോ അതല്ല നോക്കുന്നത്. എല്ലാവരും എഴുന്നേറ്റ് വരുമ്പോൾ എൻ്റെ ഫോൺ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ചോദിച്ചോണ്ടാണ് എഴുന്നേറ്റ് വരുന്നത്, അല്ലയോ? ആ ഫോണും കൊണ്ട് വന്ന് നമ്മൾ രാവിലെ തന്നെ അതൊരു നല്ലൊരു രീതി ഇതല്ല. രാവിലെ നേരം വെളുക്കുമ്പോൾ എഴുന്നേൽക്കുമ്പം തന്നെ ഈ ഫോണും എടുത്തുകൊണ്ട് വന്നൊരു തോണ്ടിയുള്ള ഇരിപ്പുണ്ട്. മിക്കവരും ഉണ്ട് അത് ചെയ്യുന്ന പരിപാടി എല്ലാവരും.
നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരും അത് ചെയ്യുന്നുണ്ട്. അത് ഫോണിൽ തോണ്ടി ഇരിക്കുമ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞാൽ പോലും ശ്രദ്ധിക്കാതെ ഒരു പ്രാവശ്യം പറയും മൂളും, രണ്ടാമതും പറയും കേൾക്കുന്നില്ലയോ എന്ന് ചോദിക്കും മൂളും, മൂന്നാമത് നമ്മൾ ചിലപ്പം ഇച്ചിരി കൂടെ സൗണ്ടിലായിരിക്കും, ഇത് കേട്ടില്ലയോ പറയുന്നത് കേട്ടില്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ എന്തോ പറഞ്ഞതെന്ന് ചോദിക്കും. ശരിയായ കാര്യമല്ലയോ? ഈ ഫോണ് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. ഈ ഫോണും കൊണ്ടിങ്ങനെ രാവിലെ നേരം വെളുക്കുമ്പം തന്നെ നമ്മളത് കയ്യിലെടുത്ത് കഴിഞ്ഞാൽ അതും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അതൊരു നല്ലൊരു ശീലമല്ല. നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ആദ്യം രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളതെടുത്ത് എടുക്കുന്നതാണ് അതിനകത്ത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലയോ? ചില ആൾക്കാരെല്ലാം എഴുന്നേറ്റ് വരുമ്പോഴേ ഫോണും നോക്കി ആദ്യം അതൊന്നും നോക്കാതെ അവർക്ക് പറ്റത്തില്ല. അത് നല്ലതായിട്ടൊരു രീതിയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. നേരത്തെയൊക്കെ നമ്മുടെ വീടുകളിലാണെന്നുണ്ടെങ്കിൽ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടിയിരുന്ന് അത് കുടിക്കുകയോ ഒക്കെയല്ലേ ചെയ്യുന്നത്. കുടിച്ച് നാട്ടിലെ കാര്യവും വീട്ടിലെ കാര്യമൊക്കെ കൂടെ ഉള്ള എല്ലാവരും കൂടെ സംസാരിക്കും. അതൊക്കെ ഒരു പ്രത്യേക രസമല്ലേ. ഇപ്പോൾ ആർക്കും സംസാരവുമില്ല, കൂടിയുള്ള ഇരിപ്പുമില്ല. എല്ലാവരും കാണാം അവിടെ മൂലയ്ക്ക് ഇവിടെ മൂലയ്ക്ക് ഓരോരുത്തർ മിക്ക വീടുകളിൽ ചെന്നാലും അങ്ങനെ ഫോണും കൊണ്ട് അവിടെ എവിടെയും ഓരോ മൂലയ്ക്ക് ഇരുന്ന് തോണ്ടിക്കൊണ്ടിരിക്കുന്നതാണ്. മിക്ക വീടുകളിലൊക്കെ അങ്ങനെ തന്നെ. നമ്മുടെ ഇവിടെയും ഉണ്ട് അതൊക്കെ. അതാ പറഞ്ഞ ഒരു ഇതിൽ നിന്ന് ദോഷവും ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. ആൾക്കാർ തമ്മിലുള്ള ബന്ധം പോലും ഇപ്പം അത്ര അധികം ഇല്ലാതെ ആവുക. ഫോണും അവർ ഉപയോഗിച്ച് ഫോണും കൊണ്ട് ഉള്ള കാര്യങ്ങളാണ് എല്ലാ കാര്യങ്ങളും. അത്രയ്ക്ക് ഒരു ആത്മബന്ധം പോലും ഇല്ലാതാവുക. അവർ ഇത് വീടുകളിലെ സംസാരം തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് കുറവായിട്ടുണ്ടെന്ന് തോന്നുന്നു. മറ്റേന്ന് പറഞ്ഞാൽ ആൾക്കാരെല്ലാം കൂടെ ഒന്നിച്ചിരുന്നൊരു സംസാരങ്ങളും ഒക്കെ ഇല്ലയോ? അതൊക്കെ ഒരു പ്രത്യേക സന്തോഷമല്ലയോ? എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെ. നമ്മൾ മിക്കയിടത്തും കാണാം അത്. വലിയ ഇപ്പോൾ ആൾക്കാർക്കൊന്നും അത്ര സംസാരിക്കാൻ തന്നെ നേരമില്ല. ഇത് ഒരു ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ തന്നെ പെട്ടെന്ന് ഫോണും എടുത്തുകൊണ്ട് അതിലോട്ടുള്ള കാര്യങ്ങളിലോട്ടുള്ള ശ്രദ്ധ അത്രയും നേരം അവർക്ക് നോക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അത് അങ്ങനെയൊക്കെയുള്ള രീതിയുള്ള അത് നല്ലതായിട്ടുള്ള രീതിയൊന്നും അല്ല അത്രേ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. നാളെ ഒരു വീഡിയോയുമായിട്ട് നാളെ വരാം. Thank you.